ഒഴിവ് സമയങ്ങളിൽ ആക്ച്വലി എനിക്ക് വരയ്ക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ പിക്ചർ ഞാൻ വരയ്ക്കാറുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. കോളേജിൽ ഡാൻസ് ടീമിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറയുമ്പം കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ അമ്മയുടെ കൂടെ അടുക്കളയിൽ കയറി പലതുണ്ടാക്കി നോക്കി ട്രൈ ചെയ്യാറുണ്ട്. അത് എങ്ങനെയോ അത് ഭയങ്കര ടേസ്റ്റായിട്ട് വരാറുണ്ട്. ഫാമിലി ആൻഡ് ഫ്രണ്ട്സ്, ഇവർക്ക് രണ്ടുപേർക്കുമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സോ അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനും അവരുടെ കൂടെ നല്ല മൊമെൻറ്റ്സ് ഉണ്ടാക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കാറുള്ളത് എൻ്റെ ജീവിതത്തിൽ. 2018-ലാണ് ഞാൻ ആക്ച്വലി സ്റ്റെം സെൽ ഡൊണേഷനെ പറ്റി അറിയുന്നത്, ആദ്യമായിട്ട് അറിയുന്നത്. സോ എൻ്റെ കോളേജിലൊരു രജിസ്ട്രേഷൻ ഡ്രൈവ് നടത്തിയിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ രജിസ്റ്റർ ചെയ്യുന്നതും. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അവയർനെസ് ക്ലാസ് തന്നിരുന്നു. അപ്പോൾ ആ ക്ലാസ് കേട്ടപ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിലുള്ള എല്ലാ ഡൗട്ട്സും കാര്യങ്ങളെല്ലാം ക്ലിയറായി. സോ ഒരു സെക്കൻഡ് തോട്ടിന് ആരും നിന്നിട്ടില്ല. അപ്പോൾ ഞാനാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കമ്മിറ്റഡായി. അപ്പോൾ ഒരു ഡിസിഷൻ എടുത്തു ഇത് ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ അവിടെ വെച്ചാണ് രജിസ്റ്റർ ചെയ്തത്, എൻ്റെ ഡിസിഷൻ എടുത്തത്. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഇനീഷ്യലി അവരുടെ ഒരു അവയർനെസ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഞങ്ങളുടെ എല്ലാ ഡൗട്ട്സും കാര്യങ്ങളെല്ലാം ക്ലിയർഡായി. സോ ഒരു സെക്കൻഡ് തോട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡിസൈഡ് ചെയ്തു, ഓൾറെഡി ഡിസൈഡ് ചെയ്തു. I was really confident about registering. Stem cell ഡോണറായിട്ട് register ചെയ്ത കാര്യം ഞാൻ വീട്ടിൽ ഫോൺ വിളിച്ചിട്ടാണ് പറഞ്ഞത് ആക്ച്വലി. സോ അവർക്ക് എന്താ ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ they value my decision, so they said okay. എനിക്ക് ആദ്യമായിട്ട് കോൾ വന്നു. It was Mister Yatheesh from DKMS. So the moment was very surprising and I was so excited. കാരണം എന്ന് വെച്ചാൽ ഈ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു chances of getting the match is very rare. So I was not thinking about this and the call was very surprising. So <laughs> I was with my sister at the hospital. So I think like yeah, it's happening. എനിക്ക് കോള് വന്ന കാര്യം, അതായത് എനിക്ക് മാച്ച് ആയി എന്നുള്ള കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ ആക്ച്വലി അവർ ഭയങ്കര കൺസേൺഡായി. അപ്പോൾ ആ സമയത്താണ് അവർ ചിന്തിക്കുന്നത് ഈ പ്രൊസീജിയർ എന്താണ്, ഇതിനെപ്പറ്റി കൂടുതൽ ഇൻഫർമേഷൻ വേണം എന്നുള്ള രീതിയിൽ അവരെൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ മിസ്റ്റർ യതീഷ് പറഞ്ഞ പോലെ അവരെനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇൻഫർമേഷൻ എങ്ങനെയാണ് പ്രൊസീജിയർ, പിന്നെ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ എനിക്ക് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുള്ള എൻ്റെ അറിവുകൊണ്ട് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ അതുപോലെ അച്ഛൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാദറുണ്ട്, ഡോക്ടറാണ്. അപ്പോൾ അവരെ വിളിച്ച് അന്വേഷിച്ചു. പിന്നെ അവർ മനസ്സിലാക്കി ഒരു റിസ്ക്കും ഇല്ല, ആർക്കും ചെയ്യാം, മാച്ച് ആണെങ്കിൽ ആർക്കും ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ ഡിസിഷൻ എടുത്തു എന്നെ സപ്പോർട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പോൾ രണ്ടുപേരും ഓക്കെ ആയിരുന്നു അതിനുശേഷം.
കോവിഡ് വന്ന സമയത്ത് ആക്ച്വലി ഞാൻ വെറീഡായി, എനിക്കിനി ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചു പോയി. കാരണം എൻ്റെ ഡൊണേഷൻ ഡേയുടെ 2 ദിവസം മുമ്പാണ് എനിക്ക് കോവിഡാന്നുള്ളത് മനസ്സിലാക്കുന്നത്. സോ അവർ പറഞ്ഞു സ്റ്റെം സെൽ വഴി കോവിഡ് ഒരിക്കലും സ്പ്രെഡ് ആവില്ല. പിന്നെ കോവിഡ് വന്നൊരു വ്യക്തിക്ക് 28 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റെം സെൽ ഡൊണേറ്റ് ചെയ്യാം. സോ I waited. ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, ഞാൻ ഈ വെയിറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഞാനും ഹെൽത്തി ആണെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ റിസീവർ ഹെൽത്തി ആണെന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ഞാൻ എന്തായാലും ഡൊണേറ്റ് ചെയ്യണമെന്ന് ഓൾറെഡി തീരുമാനിച്ചതായിരുന്നു. സോ എനിക്ക് ആ കൺഫർമേഷൻ കിട്ടിയ പിന്നെ ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ പിന്നെ ബാംഗ്ലൂർ എത്തുന്നതും എൻ്റെ ഡൊണേഷൻ കംപ്ലീറ്റ് ആക്കുന്നതും. GCSF എടുത്ത് തുടങ്ങുന്ന ആദ്യത്തെ 3 ദിവസം എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ 4th day തൊട്ട് ചെറിയ ബോഡി പെയിൻ ഉണ്ടായി. ഡൊണേഷൻ കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ്ലി റിക്കവറായി, ഓക്കെ ആയി, നോർമലായി. ഞാൻ 9 മണിയാവുന്ന സമയത്താണ് കളക്ഷൻ സെൻറ്ററിൽ എത്തുന്നത്. അപ്പോൾ ആദ്യം ഡോക്ടേഴ്സായിട്ട് സംസാരിച്ചു, നേഴ്സുമാരായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ ഭയങ്കര എന്നെ റിയലി കംഫർട്ടബിൾ ആക്കി ആ ഒരു എൻവയോൺമെൻ്റ് ആയിട്ട്. പിന്നെ ഡൊണേഷൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ 2 കയ്യിൽ ഓരോ നീഡിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു 2 മണിക്കൂർ അടുപ്പിച്ച് പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് ഇൻ the sense ഞാൻ വിചാരിച്ച അത്രയും കൺസേൺ ആയിരുന്ന ഒരു കാര്യം അത്രയും സിമ്പിളായിട്ട് കഴിഞ്ഞു. So it was really surprising. ഞാനിട്ട് ഇത്ര എളുപ്പമായിരുന്നു ഇതെന്ന് ചിന്തിച്ചു പോയി. എനിക്ക് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഈ സ്റ്റെം സെൽ ഡൊണേഷൻ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു സിമ്പിൾ പ്രൊസീജിയറാണ്. അത് ഞാനിപ്പോൾ സ്റ്റെം സെൽ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ ഇപ്പോൾ നാളെ ഇപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ഫ്രണ്ട്സിലോ ആരെങ്കിലും സ്റ്റെം സെൽ ഡോണറായിട്ട് വോളണ്ടിയർ ചെയ്ത് വരികയാണെങ്കിൽ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നെ എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റി, എനിക്കൊരു ഡീഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അവരെ ഡിസ്കറേജ് ചെയ്യുന്നതിന് പകരം മാക്സിമം എൻകറേജ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഈ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി എപ്പോഴും കൂടെ നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വേറൊരു ഫാക്ട് എന്നുള്ളത് വെച്ചാൽ ഇപ്പോൾ ഈ ഡോണേഴ്സിൻ്റെ കുറവ് കാരണം മാച്ച് കിട്ടാതെ പോകുന്ന പല ആൾക്കാരുകളുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ വോളണ്ടിയർലി പോയി ഒരു സ്റ്റെം സെൽ ഡോണറായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ രീതിക്ക് തന്നെ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആരെങ്കിലും ഒരു സ്റ്റെം സെൽ ഡോണറായിട്ട് ഒരാൾക്ക് മാച്ചായിട്ട് വരികയാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക, അവരത് ചെയ്യാൻ വേണ്ടിയിട്ട് മെൻ്റലി അവരുടെ കൂടെ നിൽക്കുക.